ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ഈ വീഡിയോ വന്നിട്ട് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ലോങ് വീഡിയോ ഇടുന്നത് കേട്ടോ. ലാസ്റ്റായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് വന്നിട്ട് തിരുവോണത്തിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടായിരുന്നു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ ഒരുപാട് ലെങ്തിന് ശേഷമാണ് നമ്മൾ ഇന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് സൗണ്ട് ഉണ്ട് കേട്ടോ. എന്താണ് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു വീട് പണി നടക്കുന്നുണ്ട്, അതിന്റെ അപ്പുറത്തുമായിട്ട് ഒരു വീട് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെതായിട്ട് സൗണ്ട് മിസ്റ്റേക്ക് ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പൊ ആരും അത് മെയിൻ ചെയ്യരുത്, ക്ഷമിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ നമ്മുടെ ടോപ്പിന്റെ നെക്ക് വൈഡ് കൂടിപ്പോയത് കൊണ്ട് അല്ലെങ്കിൽ നെക്കിന്റെ ഇറക്കം കൂടിപ്പോയത് കൊണ്ട് നമ്മൾ ഇടാൻ കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മാറ്റി വെച്ച ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഉണ്ടാവും. പക്ഷെ നമുക്കത് ഇടാനൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ നമ്മൾ അതങ്ങനെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നമുക്കത് എങ്ങനെ നമുക്കത് കംഫർട്ടബിൾ ആയിട്ട് വൈഡും നെക്കൊക്കെ ഇറക്കമൊക്കെ കറക്റ്റ് ആക്കി എടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ്സ് ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ എല്ലാവരും അത് എടുത്തു വെച്ചോളൂ. നമുക്ക് എങ്ങനെ അത് കറക്റ്റ് ആക്കി എടുക്കാം എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണണം, എന്നാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് എന്തായാലും കണ്ടാലും മനസ്സിലാവുള്ളൂ. പിന്നെ സ്റ്റിച്ചിങ് അറിയുന്നവരാണെങ്കിൽ അവർക്ക് ജസ്റ്റ് ഈ ഒരു ടിപ്പ് കിട്ടിയാൽ തന്നെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കണ്ടോളൂ. അപ്പോൾ ഞാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്തേക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് ലേറ്റ് ആക്കാതെ തന്നെ പോകാം.
ഈ ടോപ്പിലാണ് നമ്മൾ ഒന്ന് കറക്റ്റാക്കി എടുക്കാൻ പോകുന്നത്. ഇതിന് നെക്ക് വന്നിട്ട് ഓക്കെ ആണ് എന്ന് അമ്മയ്ക്ക് കംഫർട്ടാണ് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഷോൾ യൂസ് ചെയ്യാൻ അമ്മയ്ക്ക് താല്പര്യമില്ല ഈ ടോപ്പിൽ. അപ്പോൾ ഷോള് യൂസ് ചെയ്യാണ്ട് ചെയ്യുമ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടുതലാണോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് കുറയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടോപ്പ് നല്ല രസമില്ലേ, ആ ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമില്ലേ. അപ്പോൾ നമ്മൾ ഇതിലാണ് പണി ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് വന്നിട്ട് പേപ്പർ ക്യാൻവാസ് എന്ന് പറയട്ടോ. ഒരു ഒട്ടുമിക്ക ആൾക്കാരും സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ കാണുന്നവർക്കാണെങ്കിൽ ഇതിനെ കുറിച്ച് അറിയുമായിരിക്കും. നമ്മൾ നെക്കിൽ ഡിസൈനൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഈ ക്യാൻവാസ് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഡിസൈനൊക്കെ വെട്ടിയിട്ട് ക്ലോത്തിൽ അയൺ ചെയ്ത് ഒട്ടിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇങ്ങനത്തെ ക്യാൻവാസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നോർമൽ നമ്മൾ ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പറോ എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ക്ലോത്തിൽ ഡയറക്റ്റായിട്ട് ചെയ്യുമ്പോൾ മേ ബി അതൊരു ഷേപ്പ് കറക്റ്റായി വരില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പേപ്പർ ക്യാൻവാസ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു പേപ്പർ ആയാലും കുഴപ്പമില്ല, ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്യാം. ഞാൻ കറക്റ്റ് ഒരു വേണ്ട ഒരു സൈസിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ആ പേപ്പർ. അതിനുശേഷം ഒന്ന് കറക്റ്റായിട്ട് ഒരു ഒറ്റ ഒരു ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ നമ്മുടെ ടോപ്പൊന്ന് എടുത്തിട്ട് ഏത് ഭാഗത്താണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നമ്മൾ ഇതാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്താണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ വരച്ച് കാണിക്കുന്ന പോലെ ഈ ഒരു സൈസിലേക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു സൈസിലേക്ക് മാറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒന്ന് നമ്മുടെ ടോപ്പിനെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് നിവർത്തി വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളൊന്ന് പേപ്പർ ക്യാൻവാസ് ഒന്ന് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കണം. ഒന്ന് ചുളിവോ ഒന്ന് വലിവോ ഒന്നും ഉണ്ടാവാതെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ തന്നെ നമുക്കൊരു കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ആദ്യം നമ്മൾ പേപ്പർ ക്യാൻവാസ് ഒന്ന് മടക്കിയിട്ടുണ്ടായിരുന്നില്ല, ആ മടക്കിയ ഭാഗം കറക്റ്റ് നമ്മുടെ സെൻറ്റർ പോയിന്റിൽ വന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു സെൻറ്റർ ഭാഗത്തിലേക്ക് കറക്റ്റായി നിൽക്കുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ ആ ഒരു കറക്റ്റ് നമുക്ക് സെൻറ്റർ കിട്ടുള്ളൂ. നമുക്ക് ആ കറക്റ്റ് സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കറക്റ്റാക്കി ഒന്ന് എല്ലാം ഒന്ന് ഭാഗങ്ങൾ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പെന്നോ പെൻസിലോ ഒന്ന് എടുത്തിട്ട് നമുക്ക് എവിടെ തൊട്ടിട്ടാണോ നമ്മുടെ നെക്കൊന്ന് കറക്റ്റാക്കി എടുക്കേണ്ടത് അതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ഒരു സൈഡ് മാത്രമേ വരയ്ക്കുന്നുള്ളൂ കേട്ടോ, വേറൊരു സൈഡ് വരയ്ക്കുന്നില്ല. ഏതെങ്കിലും ഒറ്റ സൈഡ് മാത്രം നമ്മൾ കറക്റ്റാക്കിയിട്ട് നമുക്ക് എത്ര ലെങ്ത്തിലാണോ വൈഡിലാണോ വേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ടോപ്പിൻ്റെ നെക്കിൻ്റെ ഷേപ്പ് എന്താണോ അതേ ഷേപ്പിൽ തന്നെയാണ് ഞാൻ ക്യാൻവാസിലും വരച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഏത് ഭാഗത്ത് നിന്നാണ് എനിക്ക് നെക്ക് വേണ്ടിയിരുന്നത്, അതായത് നമുക്ക് നെക്കിൻ്റെ ആ ഒരു സൈസ് കുറയ്ക്കേണ്ടി ഇരുന്നത് ആ ഒരു ഭാഗത്ത് വരയ്ക്കാണ് ഞാനിങ്ങനെ വരച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ആ ഒരു എൻഡ് വരയ്ക്ക് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാൻവാസിന് നമ്മൾ എടുത്ത് മാറ്റിയിട്ട് ഒരു സൈഡ് മാത്രം നമ്മൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഫോൾഡും ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സെൻറ്റർ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു എൻഡ് വന്നിട്ട് ആ ഒരു എൻഡിൽ നിന്നും ഈ ഒരു എൻഡിലേക്ക് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ സൂക്ഷിച്ച് ആ ഒരു ഷേപ്പ് വന്നിട്ട് കട്ട് ചെയ്ത് നമുക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ടോപ്പ് വന്നിട്ട് റൗണ്ട് ഷേപ്പാണോ സ്ക്വയർ ആണോ ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്ക് ആ ഒരു ഷേപ്പിലേക്ക് മാറ്റാം. ഇല്ലെങ്കിൽ നമ്മൾ ടോപ്പിൻ്റെ നെക്ക് വന്നിട്ട് വേറെ ഏത് ഷേപ്പിലാണെങ്കിലും നമുക്ക് ഇതിൽ വന്നിട്ട് വേറെ ഷേപ്പ് വേണമെങ്കിലും ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. റൗണ്ട് നെക്കാണെങ്കിൽ അതിൽ വേണമെങ്കിൽ ഈ ഷേപ്പ് കൊടുത്താലും ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ചോയ്സാണ്. നമ്മളൊന്ന് ജസ്റ്റ് വരച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഏതാണ് ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ നെക്കിൽ ഏത് ഡിസൈൻ വന്നാൽ എന്തൊരു ഭംഗി ഉണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് വരച്ച് നോക്കിയിട്ട് ഡിസൈഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ബാക്കി വരുന്ന ഇതുപോലെ താഴ്ഭാഗത്ത് നമ്മൾ ഒരു 2 ഇഞ്ച് വെച്ചിട്ട് കുറച്ചൊരു ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ ബാക്കി ആ ഒരു എൻഡ് മേൾ ഭാഗത്ത് വന്നിട്ട് കുറച്ച് 1.5 ഇഞ്ചോ 1 ഇഞ്ചായാലും കുഴപ്പമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകാതെ നോക്കണം. നമുക്ക് ഇതിൽ കവർ ചെയ്ത് വെക്കാനുള്ളൊരു ഭാഗമാണ്, കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകാണ്ട് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം വന്നിട്ട് ഞാൻ വെട്ടി ഇതുപോലെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ പീസാണ് നമുക്ക് വേണ്ട ഭാഗം കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ ഈ ക്ലോത്ത്, ഈ ക്യാൻവാസ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്ലോത്ത്, മാച്ചിങ് ആയിട്ടുള്ളൊരു ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലൊരു കോമ്പിനേഷൻ, അല്ലെങ്കിൽ നമ്മുടെ ടോപ്പിൻ്റെ പീസ് ഉണ്ടെങ്കിൽ ടോപ്പിൻ്റെ പീസ് എടുത്തിട്ട്, അതായത് ആ മജന്ത കളർ ഉണ്ടല്ലോ അത് എടുത്തിട്ട് വേണമെങ്കിൽ അയൺ ചെയ്ത് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. സെയിം കളറ് ഇല്ല, ചിലവർക്ക് ചിലപ്പോൾ നമ്മൾ റെഡിമെയ്ഡാണ് വാങ്ങിയത്, അതിൻ്റെ തുണിയൊന്നും ബാലൻസ് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുണി നമുക്ക് മാച്ചാവുന്ന രീതിയിലുള്ള ഏതെങ്കിലും തുണി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു മാച്ചിങ് കളർ എടുത്തിട്ട് ഇതിലേക്ക് നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ പേപ്പർ ക്യാൻവാസിൽ ഒരു ഭാഗം നമുക്കൊരു പശയുള്ളൊരു ഉണ്ടാവും, ആ ഭാഗമാണ് നമുക്ക് സ്റ്റിക്കാവുക. അപ്പോൾ ആ പശയുള്ള ഭാഗം നമ്മൾ ക്ലോത്തിലേക്ക് ടച്ച് ആവുന്ന രീതിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം അയൺ ചെയ്യാൻ. പേപ്പർ ക്യാൻവാസ് യൂസ് ചെയ്യുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയും, എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. പേപ്പർ ക്യാൻവാസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, നമ്മൾ വെട്ടിയ ഒരു ആലില വെട്ടിയ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അത് കുറച്ച് നല്ല വൃത്തിയായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പേപ്പർ ക്യാൻവാസ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലൊരു ക്ലോത്തിലാണ് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ സെയിം കളറുള്ള ക്ലോത്ത് എടുത്തിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ സെയിം, വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതുപോലെ നമുക്കൊന്ന് ജസ്റ്റ് നല്ല നീറ്റായിട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ റോങ് സൈഡ്, ഇപ്പോൾ അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ക്ലോത്തിൽ വന്നിട്ട് നോർമലി രണ്ട് ഭാഗം ഒരുപോലെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് റോങ് സൈഡും റൈറ്റ് സൈഡൊന്നും ഇല്ല. ഏതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന ക്ലോത്തിൽ റോങ്ങും റൈറ്റ് സൈഡും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ ഈ മാർക്ക് ഞാൻ ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത ഭാഗമാണ് റോങ് സൈഡ്, അല്ലാത്ത ഭാഗം റൈറ്റ് സൈഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ റൈറ്റ് സൈഡും റൈറ്റ് സൈഡും വെച്ചിട്ട് റോങ് സൈഡിൽ കൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മൾ റോങ് സൈഡിലാണ് ക്യാൻവാസ് ഒട്ടിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ക്യാൻവാസിൻ്റെ അരികിൽ കൂടെ തന്നെ പതുക്കെ പതുക്കെ അടിച്ചു കൊടുക്കണം കേട്ടോ.
പിന്നെ നമ്മൾ ചെയ്യേണ്ടത്
നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതായത് ഈ തുണി താഴെ വെച്ച തുണിയും മേലെ വെച്ച തുണിയും തമ്മിൽ ഒന്ന് നീങ്ങിപ്പോവും എന്നുള്ള പേടിയുണ്ടെങ്കിൽ ഇതുപോലൊരു പിന്ന് നമുക്ക് കിട്ടും. ഇതുപോലെ ഇതിങ്ങനെ പിൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഒരു നീങ്ങിപ്പോകുന്നുള്ളൊരു പേടിയില്ലാണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എനിക്ക് അങ്ങനെ നീങ്ങി പോവില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഞാൻ അതൊന്നും യൂസ് ചെയ്യാണ്ട് ചെയ്തിരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പിന്നില്ലെങ്കിൽ സൂചി പിന്ന്, നമ്മൾ സേഫ്റ്റി പിന്ന് യൂസ് ചെയ്യില്ല, അതും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ അടിച്ചതിൻ്റെ തൊട്ട കുറച്ചൊരു 1/4 ഇഞ്ച് വിട്ടിട്ട് ഒന്ന് വെട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വെട്ടി മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അരിക് ഭാഗം, അതായത് നമ്മൾ വെട്ടി ഭാഗങ്ങൾ കുറച്ചൊന്ന് ഷേപ്പായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമ്മളിത് അടിമറിക്കുമ്പോൾ കറക്റ്റ് വൃത്തിയായിട്ട് ആ ഷേപ്പ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് അടിമറിച്ച് കൊടുക്കാം കേട്ടോ. തുണിയൊന്ന് മറിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് കറക്റ്റായിട്ട് വൃത്തിയായിട്ട് ആ നെക്കൊന്ന് നിൽക്കും. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അത് എത്ര വൃത്തിയോടെ നിൽക്കുന്നുണ്ടെന്നുള്ളത്. അതിനുശേഷം നമ്മളൊന്ന് ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട ഭാഗമല്ല, ബാക്കിയുള്ള ക്ലോത്തൊന്നും വേണ്ടല്ലോ. അപ്പോൾ വേണ്ടത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അരിക് മടക്കി അടിക്കണം, അത് നോക്കിയിട്ട് വേണം ക്ലോത്ത് വെട്ടാൻ കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് അതിൻ്റെ അരിക് വന്നിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളുടെ ക്യാൻവാസ് ഒട്ടിച്ച ഭാഗത്തേക്കാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്, മനസ്സിലായോ? അത് റോങ് സൈഡ് വന്നിട്ട്, റോങ് സൈഡിൽ നിന്നിട്ട് ഫ്രണ്ടിലേക്ക്, അതായത് നമ്മൾ ക്യാൻവാസാണ് നമ്മുടെ റൈറ്റ് സൈഡ്. അപ്പോൾ ക്യാൻവാസുള്ള ഭാഗത്തേക്ക് നമ്മളൊന്ന് അടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടാവും, ഞാൻ പറയുന്നതിനെക്കാട്ടിലും വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവും. അതിനുശേഷം ഈ വേസ്റ്റായിട്ട് വരുന്നത് എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. വൃത്തിയായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ താഴത്തെ മെയിൻ പീസും കൂടി കട്ടായി പോകും. അപ്പോൾ ഇതുപോലെ ഒന്ന് വൃത്തിയായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. ലാസ്റ്റ് വന്നിട്ട് ഞാൻ ഒന്നും കൂടി അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് വൃത്തിയായിട്ട് തന്നെ നമ്മുടെ നെക്ക് കണ്ടു നല്ല വൃത്തി ഭംഗിയിലായിട്ട് നിൽക്കുന്നില്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് അയൺ ചെയ്താൽ കൊടുത്തതിന് നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ ക്യാൻവാസ് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ക്ലോത്ത് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ എങ്കിൽ അയൺ ചെയ്ത് കൊടുക്കുന്നത് മസ്റ്റാണ്. അപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് വൃത്തിയിൽ നിൽക്കും. അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് നമ്മൾ ഈ ക്ലോത്തിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്.
പിന്നെ ഇത് വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക സെൻറ്റർ ഭാഗം. എന്നിട്ടൊന്ന് ചോക്ക് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യാം. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് ആ ഒരു പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ടോപ്പിൽ നിന്നും ഇതും തമ്മിൽ കറക്റ്റായ സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് അതിൽ നമുക്കൊരു പിന്നൊക്കെ ചെയ്ത് കൊടുത്ത് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം ഒന്ന് ജസ്റ്റ് വെച്ച് ഒന്ന് ആ സെൻറ്ററൊക്കെ ഒന്ന് കറക്റ്റാണോ നോക്കണം. ആ ലെവലൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ സെൻറ്റർ കറക്റ്റാണ്. എന്നിട്ട് ഞാൻ അവിടെ ഒരു പിന്നൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ആ മറ്റേ പിന്ന് യൂസ് ചെയ്തിട്ട് ഒന്ന് സെക്യൂറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫസ്റ്റ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു മേൽ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ നെക്കിൻ്റെ ഈ ഒരു സൈഡ് വന്നിട്ട് ഒരു പിന്നും കൂടി കുത്തി കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ആ നെക്കിന് കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം വേണം ഒരു പിന്ന് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഇത് കൊണ്ട് നമ്മൾ അടിക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് അടിക്കാൻ പറ്റും. അതായത് നമ്മൾ ഓൾറെഡി ഇത് അടിച്ച് സ്റ്റിച്ച് ചെയ്ത ടോപ്പാണല്ലോ. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ ബോഡിയൊന്നും സ്റ്റിച്ച് വീഴാണ്ട് നമുക്ക് കറക്റ്റായി അടിക്കണമെങ്കിൽ ഇങ്ങനെ സെക്യൂറായിട്ട് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അടിച്ച് കിട്ടും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളൊന്ന് നെക്കിനെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഓപ്പോസിറ്റും കൂടിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് ആ ഷേപ്പ് അതേപോലെ, അതായത് ഇത് ഈ സൈഡ് നമ്മൾ റൈറ്റിൽ ചെയ്ത പോലെ തന്നെ ലെഫ്റ്റും ഒരേപോലെ വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒന്ന് നെക്ക് കറക്റ്റായി മടക്കി കൊടുത്തതിന് ശേഷം ഈ സൈഡ് നമ്മൾ ഒരു സൈഡാണ് നമ്മൾ പിന്നൊക്കെ കുത്തി സെറ്റാക്കിയത്. അതേ ഓപ്പോസിറ്റും അതേപോലെ വേണമെങ്കിൽ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് കറക്റ്റ് അതിൻ്റെ ഏത് ഭാഗത്താണോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഭാഗം അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചോക്ക് കൊണ്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതുപോലെ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ എൻഡും കറക്റ്റായി കിട്ടും കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ കറക്റ്റായിട്ട് തുണിയൊക്കെ നിവർത്തി വെച്ച് സെറ്റാക്കിയിട്ട് വേണം ചെയ്യാൻ. ഇതിപ്പോൾ മനസ്സിലാവുന്നു കേട്ടോ നിങ്ങൾക്ക്. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ നെക്ക് ആ ഒരു ഷേപ്പ് തന്നെ കറക്റ്റായിട്ട് ഭംഗിയിൽ തന്നെ കിട്ടും കണ്ടോ. ആ ഭാഗത്ത് ഞാനൊരു പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഈ പിന്ന് കുത്തി കൊടുത്തതിന് നമുക്ക് സിമ്പിളായിട്ട് തന്നെ സ്റ്റിച്ചിങ് ഫിനിഷിങ് ആക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പെടാപ്പാടുപെടും. നിങ്ങൾക്ക് ഈ പിന്നില്ലെങ്കിൽ നമ്മുടെ സേഫ്റ്റി പിന്നും യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏത് വശമാണോ സ്റ്റാർട്ടിങ് സ്റ്റിച്ച് ചെയ്യാൻ ഈസി എങ്കിൽ അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ റൈറ്റിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ റൈറ്റിൽ നിന്ന് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ആദ്യം തന്നെ ഒരു കെട്ടിട്ട് കൊടുത്തതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മെല്ലെ പതുക്കെ വേണം ചെയ്യാൻ. തുണിയൊന്ന് നിവർത്തി പിടിച്ചിട്ട്, അതായത് നമ്മുടെ ടോപ്പ് തുണിയൊക്കെ ഒന്ന് ക്ലോത്തൊക്കെ ഒന്ന് കറക്റ്റായി നിവർത്തി പിടിച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ആ ഒരു ഷേപ്പ് കറക്റ്റായി വരില്ല. ഒന്ന് കറക്റ്റായി നിവർത്തി കൊടുത്തിട്ട് പതുക്കെ സമാധാനത്തിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ.
ഞാനൊന്ന് കറക്റ്റായി അടിച്ച് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. കണ്ടോ എത്ര ഭംഗിയിൽ വൃത്തിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പിന്നൊക്കെ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അതിൽ തന്നെ വെച്ച് നമ്മൾ ഇട്ട് നോക്കുമ്പോൾ കുത്തും നമ്മുടെ ശരീരത്തിൽ. ഓക്കെ, അപ്പോൾ അതൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നൂലുകളൊക്കെ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്ര ഭംഗിയിലുള്ളത്. നെക്കിൻ്റെ ഇറക്കം കൂടിപ്പോയെന്ന് വെച്ച് നമ്മൾ മാറ്റി വെച്ച ടോപ്പ് ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഭംഗിയിൽ. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പിൻ്റെ ഉൾവശം. ഇതാണ് നമ്മുടെ റൈറ്റ് സൈഡ്, ഇത് വന്നിട്ട് റോങ് സൈഡ്, അതായത് നമ്മുടെ ബോഡീൻ്റെ ഉൾവശമാണ് കേട്ടുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന ക്ലോത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ വെട്ടിയതാണ്, കറക്റ്റായി വെട്ടുകയാണെങ്കിൽ നമുക്ക് ഇത്രയും വരില്ല. ഇത് നമുക്ക് ഹെമ്മിങ് ചെയ്ത് കറക്റ്റാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സൂചിയിൽ 2 ലൈൻ വരുന്ന പോലെ കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വൃത്തിക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഹെമ്മിങ് ചെയ്ത് എടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ ക്ലോത്ത് തൊട്ട് ഹെമ്മിങ് ചെയ്യാണ്ട് സ്റ്റിച്ചിങ് ചെയ്യുകയാണെങ്കിൽ മേ ബി അത് വൃത്തി ഉണ്ടാവില്ല. ഫ്രണ്ടിൽ കാണുമ്പോൾ നമ്മൾ ഇത്രയും വീതിക്കുള്ളത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഹെമ്മിങ് ആയിരിക്കും കുറച്ചുകൂടി ഭംഗി ഉണ്ടാവുക. നിങ്ങൾക്ക് ഹെമ്മിങ് ഒക്കെ ഒട്ടുമിക്ക ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓരോ ഭാഗം ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ എടുത്താൽ മതി. പിന്നെ നമ്മൾ ഹെമ്മിങ് ചെയ്യുമ്പോൾ മുൻവശത്ത്, അതായത് നമ്മുടെ മെയിൻ ക്ലോത്തിൽ ടച്ച് ആവാത്ത പോലെ നമ്മുടെ ഉള്ളിലുള്ള ഒരു ക്ലോത്ത്, ലൈനിങ് ക്ലോത്ത് ഉണ്ടാവില്ല, ആ ക്ലോത്തിൽ മാത്രം ടച്ച് ആവുന്ന രീതിയിലേക്ക് ഹെമ്മിങ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ റൈറ്റ് സൈഡ് വന്നിട്ട് ഒരു വൃത്തിയില്ലായ്മയിലൊന്നും കാണില്ല, നല്ല ഭംഗിയിൽ തന്നെ കാണും കേട്ടോ. ഒരു സ്റ്റിച്ചോ ഒരു കുത്തോ ഒന്നും കാണുന്നില്ല, വൃത്തിയായിട്ട് കാണും. പിന്നെ ഞാൻ ഹെമ്മിങ്ങൊക്കെ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ നമ്മുടെ ടോപ്പ് എങ്ങനെയാണ് ഫൈനൽ ലുക്കുള്ളത്. നല്ല രസമല്ലേ ഇപ്പോൾ കാണാൻ. ഇപ്പോൾ നമുക്ക് ഇടാൻ ബുദ്ധിമുട്ടുള്ള ടോപ്പ് തന്നെ നല്ല ഭംഗിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ അമ്മൻ്റെ ബോഡിയിൽ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെ ഫൈനൽ ലുക്ക് ഉള്ളതെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എത്ര ഭംഗിയുണ്ട്, ആഫ്റ്ററും ബീഫറും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത് എത്ര രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. Tata, bye bye.